നമസ്കാരം.
നമസ്കാരം. ലോകത്തിലെ രണ്ട് മഹാ നേതാക്കന്മാർ, ലോകത്തലവന്മാർ ഒന്നിച്ചിരിക്കുന്നൊരവസ്ഥയുണ്ട്. ഇത് നമ്മളെ ആശങ്കപ്പെടുത്തുന്നതാണോ അതോ വളരെയേറെ ശുഭപ്രതീക്ഷ നൽകുന്ന ഒന്നാണോ?
വലിയ തോതിൽ ആശങ്ക തോന്നാവുന്ന ഒരു കാര്യം അതിൻ്റെ പിന്നിലുമുണ്ട്. എന്നാൽ ചില ആൾക്കാർ അടി ചെയ്യും ഗുണം അണ്ണൻ തമ്പി ചെയ്യില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അങ്ങനെയുള്ളവർ ഇതാണ് വേണ്ടത് എന്ന് പറയുന്നവരുണ്ട്. സംഭവം ഏകദേശം ലോകരാജ്യങ്ങൾ വളരെ ഗൗരവത്തോടു കൂടിയാണ് എടുത്തിരിക്കുന്നത്. അതായത് നമ്മൾക്കറിയാമല്ലോ, 70 വയസ്സുണ്ട് നമ്മുടെ ലിയോ 14 മാർപ്പാപ്പയ്ക്ക്. ഇദ്ദേഹം ന്യൂയോർക്കിലാണ് ജനിച്ചത്. അപ്പോൾ ഈ ക്രിസ്ത്യൻ സഭയുടെ പൊതുവെയുള്ള പാരമ്പര്യമനുസരിച്ച് സ്നേഹം, സൗമ്യത, അതോടൊപ്പം തന്നെ ആത്മീയത, ഈ കാര്യങ്ങളിലൊക്കെയാണ് ഈ മാർപ്പാപ്പമാർ ശ്രദ്ധിക്കാറുള്ളത്.
കരുണ,
കാരണം അവരുടെ ഒരു വാക്ക് യൂറോപ്യൻ സമൂഹത്തിൽ വലിയ ഓളങ്ങൾ സൃഷ്ടിക്കും. അത് നമ്മുടെ രാജ്യത്ത് പോലും അതിന് അതിൻ്റേതായ പ്രത്യാഘാതങ്ങളൊക്കെ ഉണ്ടാകുമെന്നറിയാവുന്നതുകൊണ്ട് വളരെ സൂക്ഷിച്ചാണ് ഓരോ വാക്കും പറയുന്നത്. എന്നാൽ അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം വളരെ തീവ്രമായ ഭാഷയിലൊരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. അതായത് നൈജീരിയ, കാമറൂൺ ഈ രണ്ട് രാജ്യങ്ങളിലും ക്രിസ്ത്യാനികളെ തട്ടിക്കൊണ്ടുപോകുക, ബലാത്സംഗം ചെയ്യുക, അവരുടെ വസ്തുവകകൾ നശിപ്പിക്കുക തുടങ്ങിയ ചെയ്ത ആൾക്കാർ, അതൊരു മതവിഭാഗമാണെങ്കിൽ അവരെ ഈ പറയുന്ന മതവിഭാഗങ്ങളിൽ നിന്നും മോചിപ്പിക്കുവാനായിട്ട് സഭയിൽ, സഭാ വിശ്വാസികളിൽ, സഭയുടെ വിശ്വാസമുള്ള രാഷ്ട്രങ്ങളിൽ നിന്നുള്ള ആൾക്കാരോ സംവിധാനമോ ഒക്കെ ഇറങ്ങി പ്രവർത്തിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത് വലിയൊരു ആഹ്വാനം എന്ന് പറയുന്നത് അദ്ദേഹം വത്തിക്കാൻ സിറ്റിയുടെ രാഷ്ട്രത്തലവനാണ്.
വലിയൊരു ആഹ്വാനമാണത്.
ആഗോള കത്തോലിക്ക സഭയുടെ അധ്യക്ഷൻ എന്നത് മറ്റൊരു സ്ഥാനമാണ്. അതായത് രണ്ട് രീതിയിൽ അദ്ദേഹത്തിന് ഒരു രാഷ്ട്രത്തലവൻ എന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനമാണ് എന്നതിനപ്പുറം ആഗോള കത്തോലിക്ക സഭയുടെ സ്വാധീനം എന്ന് പറയുന്നത് യൂറോപ്പിലെ എല്ലാ സമ്പന്ന രാജ്യങ്ങളിലും അമേരിക്കയിലും ബ്രിട്ടനിലും ഇന്ത്യയിലെ ഏഷ്യയിലെ എല്ലാ പ്രദേശങ്ങളിലും അതിശക്തമായി നിലനിൽക്കുന്നതാണ്. അപ്പം ഈ ഒരു പ്രസ്താവനയോടുകൂടി മറ്റൊരു യുദ്ധത്തിലേക്കുള്ള സാധ്യത, അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഏകദേശം 2-3 മാസം മുൻപൊരു പ്രസ്താവന നടത്തി. ഞങ്ങൾ നൈജീരിയയിൽ, സുഡാനിൽ ഈ പ്രദേശങ്ങളിൽ ക്രിസ്ത്യാനികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് വേണ്ടി സൈനികമായി ഇടപെടുമെന്ന് പറഞ്ഞു.
സൈനിക മുന്നേറ്റം ഉണ്ടാക്കുന്നു.
അങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ ഇതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. അതായത് ക്രിസ്ത്യാനിറ്റി ഒന്ന്, മറ്റൊന്ന് അമേരിക്കൻ ഭരണകൂടം.
ഉം.
ഇത് രണ്ടും രണ്ട് കോമ്പിനേഷൻസാണ്.
ഉം.
ഇവയെ പരസ്പര പൂരകമായിട്ട് യൂറോപ്പിലെ ജനങ്ങൾ കാണുന്നില്ല. അമേരിക്ക ഒരു യുദ്ധമുഖത്തേക്ക് ചെന്നാൽ അമേരിക്കൻ ജനതയെ എതിർക്കും, സമാധാനം വേണമെന്ന് പറഞ്ഞ്, മനുഷ്യാവകാശം വേണം.
ഉം. ഉം. ഉം.
ഇത് തന്നെയാണ് യൂറോപ്യന്മാരും ചെയ്യുന്നത്.
ഉം. ഉം.
എവിടെ യുദ്ധമുണ്ടായി? ഇപ്പം നമ്മൾ കണ്ടല്ലോ, ഗസയിലേക്ക് യൂറോപ്പിൽ നിന്ന് ധാരാളം ആൾക്കാർ ബോട്ടിലും മറ്റും വന്ന് അവിടുത്തെ യുദ്ധ കെടുതി അവസാനിപ്പിക്കണമെന്നും.
ഉം. കുടിയേറി. ഉം.
ഇതുകൂടാതെ കഴിഞ്ഞ ഒരു ഫ്രാൻസിസ് മാർപ്പാപ്പയുണ്ടല്ലോ ഇതിനു മുൻപുള്ള, അദ്ദേഹം ഔദ്യോഗികമായിട്ട് സഞ്ചരിക്കുന്ന ഒരു വാഹനമുണ്ടായിരുന്നു വിശ്വാസികളെ കാണുവാൻ വേണ്ടി.
ഉം. അതെ.
ആ വാഹനം ഒരു ആംബുലൻസാക്കി മാറ്റിക്കൊണ്ട് ഗസയിലേക്ക് കഴിഞ്ഞ ദിവസം സംഭാവന ചെയ്തു. ഞാൻ പറയുന്ന ആഗോള യൂറോപ്യൻ ക്രിസ്ത്യാനിറ്റിയുടെ ഒരു ചിന്താഗതി ഇങ്ങനെയാണ്
ഉം. മനുഷ്യാവകാശങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതെന്നുള്ള തരത്തിൽ.
അല്ലേ? അവർ അതിന് ഏറ്റവും പ്രഥമ പരിഗണന കൊടുക്കുന്ന ഒരു വിഭാഗമാണ്. അപ്പോൾ അമേരിക്ക നേരത്തെ പ്രസിഡന്റ് ട്രംപ് ഒരു പ്രസ്താവന നടത്തിയിട്ട് പിന്നെ അനങ്ങിയിട്ടില്ല.
ഉം.
എന്തുകൊണ്ടെന്നാൽ അമേരിക്കൻ പ്രസിഡന്റിനെ അറിയാം, ഒരു യുദ്ധത്തിലേക്ക് പോയാൽ യൂറോപ്പിലുള്ള എല്ലാ പ്രദേശങ്ങളിൽ നിന്നും നേരെ റിവേഴ്സ് റിയാക്ഷനിൽ കാര്യങ്ങൾ നടക്കും.
ഉം.
അതായത് അവിടുത്തെ സാധാരണക്കാർ, ഗർഭിണികൾ, കുട്ടികൾ. ഇതൊരു പൊതു മുദ്രാവാക്യമാണല്ലോ, യുദ്ധം നടന്നാൽ ആദ്യം പറയുന്നതാണല്ലോ ഈ മൂന്ന് കാര്യങ്ങൾ.
അതെ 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 അതെ.
അപ്പോൾ അവർക്കെതിരെ അമേരിക്കൻ പട്ടാളക്കാർ ക്രൂരത നടത്തുന്നു എന്ന് പറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ന് പറയാൻ സാധ്യത അമേരിക്കക്കെതിരായിട്ടാണ് പറയുന്നത്.
ഉം.
അമേരിക്കയിൽ തന്നെ യുദ്ധവിരുദ്ധ റാലികളും പ്രക്ഷോഭങ്ങളും ഒക്കെ നടക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പോഴേ തന്നെ പ്രശ്നത്തിലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉപദേഷ്ടാക്കൾ, ബുദ്ധികൂർമ്മതയുള്ള അദ്ദേഹത്തിൻ്റെ ഉപദേഷ്ടാക്കൾ പറഞ്ഞു, ഈ കാര്യത്തിൽ ഏറ്റവും ബുദ്ധിപരമായ രീതിയിൽ യൂറോപ്യൻ യൂണിയനെ ഒപ്പം നിർത്തണം.
ചേർത്ത് നിർത്താൻ.
എല്ലാ വിഭാഗം ജനങ്ങളെയും ഈ ഭൂഗോളത്തിൽ എവിടെയൊക്കെ ഭൂഖണ്ഡങ്ങളുണ്ടോ അവിടെയില്ല. ഇപ്പോൾ റഷ്യയിലാണെങ്കിലും ആഫ്രിക്കയിലാണെങ്കിലും ഏഷ്യയിലാണെങ്കിലും ഓസ്ട്രേലിയയിലാണെങ്കിലും യൂറോപ്പിലാണെങ്കിലും അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിലാണെങ്കിലും ഒക്കെ ആൾക്കാരുടെ പിന്തുണയില്ലാതെ ഇതിന് പോകരുത്. കാരണം മറുവശത്ത് നിൽക്കുന്നത് ലോകത്തെ ഏകദേശം 50ഓളം രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന മറ്റൊരു മതവിഭാഗമാണ്.
അതെ.
ആ മതവിഭാഗം ട്രംപിനെതിരെ തിരിഞ്ഞാൽ ആഗോള അമേരിക്കൻ താല്പര്യങ്ങൾ പലതിനെയും ദോഷകരമായി ബാധിക്കും. ഇപ്പോൾ തന്നെ സൗദിയിൽ ചെന്ന് ഏകദേശം 1 ട്രില്യൻ്റെ ബിസിനസ് അഗ്രിമെൻ്റാണ് ട്രംപ് നേടിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ അവിടെ മതമല്ല, അവരുടെ കച്ചവട താല്പര്യമാണ്. അപ്പോൾ ഈ കച്ചവട താല്പര്യങ്ങൾക്ക് ഹാനി വരാൻ പാടില്ല.
ഉം.
അവിടെയാണ് സാറ് ചോദിച്ച ചോദ്യം, ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
ഉം. അല്ലേ?
അതായത് ആഗോള സമൂഹത്തിൻ്റെ പിന്തുണയോടുകൂടി അമേരിക്ക ഇറങ്ങിയാൽ അമേരിക്കയ്ക്ക് ഈ പ്രദേശങ്ങളിലെല്ലായിടത്തുനിന്നും ഈ മാർപ്പാപ്പയുടെ ലിയോ പതിനാലാമൻ്റെ പ്രസ്താവനയോടുകൂടി തന്നെ അമേരിക്കയോടൊപ്പം പണ്ട് കുരിശുയുദ്ധത്തിന്
ഉം. ഉം.
അത് മനസ്സിലായി.
അതായത് നമുക്കറിയാമല്ലോ, കുരിശുയുദ്ധത്തിലെ പോപ്പുമാരായിരുന്നു അതിനെല്ലാ ആഹ്വാനങ്ങളും നടത്തിയത്.
അതെ.
ആ കുരിശുയുദ്ധത്തിൽ 1095 മുതൽ 1291 വരെയുള്ള ബൃഹത്തായ കാലഘട്ടത്തിൽ ഓട്ടോമൻ സാമ്രാജ്യത്തിനെതിരെയും അതോടൊപ്പം തന്നെ ക്രിസ്ത്യാനിറ്റിയിൽ നിന്ന് മാറിപ്പോയി മറ്റു സഭകളുണ്ടാക്കിയ അവാന്തര വിഭാഗങ്ങൾ, അതായത് ഇപ്പോൾ നമ്മൾ പെന്തക്കോസ്ത് പോലുള്ള യഹോവ സാക്ഷികൾ പോലുള്ള നമ്മുടെ നാട്ടിൽ പറയുന്ന പോലുള്ള ധാരാളം കാര്യങ്ങൾ ലോകത്തെമ്പാടും ഉണ്ടായിരുന്നു. അവർക്കെതിരെ നടന്നൊരു യുദ്ധമായിരുന്നു സഭയെ ശുദ്ധീകരിക്കലും സഭയുടെ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യലും. അതെല്ലാം നേതൃത്വം കൊടുത്ത ആരായിരുന്നു?
വത്തിക്കാൻ
വത്തിക്കാനായിരുന്നു. അപ്പോൾ വത്തിക്കാൻ അതിനുശേഷം ഇത്തരം അസാധാരണമായൊരു നീക്കം നടത്തുന്നത് ഇപ്പോൾ ആദ്യമാണ്.
അല്ല, ഇത് ഒരു മനുഷ്യകാരുണ്യത്തിൻ്റെ കൂടി വിഷയമുണ്ട്. ഇപ്പോൾ കാമറൂണായാലും സുഡാനിലായാലും ഈ പറയുന്ന മറ്റ് രാജ്യങ്ങളിലൊക്കെ, നൈജീരിയയിലൊക്കെ വളരെ ശക്തമായിട്ടുള്ള തിരിച്ചടികളാണ് നേരിട്ടുള്ളത്. തിരിച്ചടികൾ സാധാരണക്കാരെ വെറുതെ ചുട്ടുകൊല്ലുന്നു, കുഴിച്ചിടുന്നു. അതിനെതിരെ എന്തെങ്കിലും ഒരു നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ അതും ഒരു പ്രശ്നം തന്നെയല്ലേ?
അതെ, അവിടെ ജീവകാരുണ്യപരമായി ചിന്തിക്കുമ്പോൾ ഇപ്പോൾ ഇരകളെ കുറിച്ചാണ് ആര് പറയുന്നത്? പോപ്പ് പറയുന്നത്, അല്ലെങ്കിൽ ട്രംപ് പറയുന്നത്. എന്നാൽ പിന്നീട് ഇരകൾക്ക് വേണ്ടി ഇറങ്ങുന്നവരെ വേട്ടക്കാരായിട്ട് ചിത്രീകരിച്ച് അവർക്കെതിരെ തിരിയും.
അതുണ്ടാവും.
ഈ യൂറോപ്പിൽ ഇപ്പോഴുള്ളൊരു വ്യത്യാസം എന്ന് പറയും, ഇപ്പോൾ ഈ നമുക്കറിയാലോ 2023 ഗ്രീസിൽ കുടിയേറാൻ ചെന്ന കുറേ ആൾക്കാർ, അതായത് നമ്മൾ അവരുടെ കോസ്റ്റ് ഗാർഡുകൾ 750ഓളം പേര് വന്ന ഒരു അഭയാർത്ഥികളുടെ ബോട്ടിലേക്ക് കോസ്റ്റ് ഗാർഡിൻ്റെ ആ ചെറിയ കപ്പൽ ഇടിച്ചു കയറ്റി. മരിച്ചത് 82 പേരാണ് മുങ്ങി മരിച്ചത്. അതോടൊപ്പം തന്നെ ഇതിനെതിരെ ഗ്രീസിൽ സമ്മിശ്രമായ പ്രതികരണങ്ങളുണ്ടായി. ഗ്രീസ് പറഞ്ഞു ഞങ്ങൾ അങ്ങനെ, അവരുടെ കോസ്റ്റ് ഗാർഡ് പറഞ്ഞു ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല, യാദൃശ്യമാണെന്ന്. പക്ഷേ പിന്നീട് അന്വേഷണം നടത്തിയപ്പോൾ മനസ്സിലാകുന്നത് ഒരു വലിയ വിഭാഗം ജനങ്ങൾ ഗ്രീസിനെ സംരക്ഷിക്കണം, ഗ്രീസിൽ പുറത്തു നിന്നുള്ള ആൾക്കാർ വേണ്ട, അവരുടെ സംസ്കാരം വേണ്ട, ഞങ്ങൾക്ക് സ്വസ്ഥമായി ബോംബില്ലാതെ ബോംബ് പൊട്ടാത്ത രാത്രികൾ സ്വപ്നം കണ്ട് ഞങ്ങൾക്ക് പഴയതുപോലെ മഞ്ഞുറഞ്ഞ രാത്രിയും അല്ലാത്ത വസന്ത രാത്രികളിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റണമെന്നാണ് അവർ പറയുന്നത്.
അല്ല, ഗ്രീസിൻ്റെ സാമ്പത്തിക അവസ്ഥയും അത്ര ഗുണകരം മോശമാണ്.
മോശമാണ്. ആ മോശമാക്കിയതിൽ ഈ പുറത്തുനിന്ന് വന്ന ആൾക്കാർക്ക് പങ്കില്ലേ എന്നൊരു സംശയം അവിടെയുണ്ട്.
അതെ.
ഇതേപോലെ തന്നെ ജോർജിയ മെലോനി അവർ പറഞ്ഞു യൂറോപ്പിലേക്ക് ഞങ്ങൾക്ക് പുറത്തു നിന്നുള്ള ആൾക്കാർ വേണ്ട, പ്രത്യേകിച്ച് ഒരു മതവിഭാഗക്കാരെ ഞങ്ങൾക്ക് വേണ്ട, മുസ്ലിങ്ങളെ ഞങ്ങൾക്ക് വേണ്ട, കാരണം ഞങ്ങൾക്കൊരു സംസ്കാരമുണ്ട്, ആ സംസ്കാരത്തിൽ ഞങ്ങൾക്ക് തുടർന്നു പോകണം.
ഉം, ഉം,
അത് സമാധാനത്തിൻ്റെ സംസ്കാരമാണ്, സ്നേഹത്തിൻ്റേതാണ്. മറ്റൊരു വസ്ത്രധാരണമോ മറ്റൊരു ഭാഷയോ ഭക്ഷണ രീതിയോ പൊതു ഇടങ്ങളിൽ തുല്യതയ്ക്കപ്പുറമുള്ള ഒരു ചലനമോ ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞു. ഇവിടെ മറ്റൊരു സംഭവം കൂടെ ഇതിൻ്റെ പിന്നാലെ നമ്മൾ ചേർത്ത് വായിക്കണം.
ഉം,
അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാറിനറിയാം, OIDAC എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്.
ഉം,
Observatory on Intolerance and Discrimination Against Christian in Europe എന്നാണ് ഈ സംഘടനയുടെ മുഴുവൻ പേര്.
ഉം.
ഈ സംഘടനയുടെ ചില പഠനങ്ങൾ, അതൊരു അന്താരാഷ്ട്ര തലത്തിൽ സ്വീകാര്യതയുള്ളൊരു സംഘടനയാണ്.
ഉം.
അവർ 2024 പഠനത്തിൽ പറയുന്നത് 2211 വിദ്വേഷ കുറ്റകൃത്യങ്ങൾ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കെതിരെ പുറത്തുനിന്ന് വന്ന മറ്റു മതവിഭാഗങ്ങൾ നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
അതിൽ ഏകദേശം 94 പള്ളികൾക്ക് ഈ 2024 മാത്രം തീയിട്ടിട്ടുണ്ട്.
ഉം.
ഒപ്പം 274 വ്യക്തിഗതമായ അക്രമങ്ങൾ, അത് പലതും കൊലപാതകത്തിലാണ് കലാശിച്ചത്. അത് മതപരമാണെന്നാണ് പറയുന്നത്. അങ്ങനെ നടന്നിട്ടുണ്ട്. 2022 അതിന് മുൻപുള്ളവരുടെ ഒരു കണക്കാണ് 748 കേസുകൾ ഈ രീതിയിൽ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അല്ല, ഇതിലൊന്ന് മനസ്സിലാക്കണേ, മതം ശരിക്കും പറഞ്ഞാൽ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്നതായിട്ട് പറയപ്പെടുന്നു. ഒരു പ്രത്യേക ഭാഗം മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ഇത്തരമൊരു വിഷയങ്ങൾ കൂടുതൽ താല്പര്യം കാണിക്കണം എന്നുള്ളൊരു വിഷയം തന്നെയല്ലേ ഒരു.
അതിപ്പോൾ ആഗോളതലത്തിൽ ഒരു മതത്തിൽ നിന്നുള്ള കുറച്ച് ആൾക്കാർ, അത് എല്ലാ ഇപ്പം ആ മതമുള്ള സമാധാനമുള്ള രാജ്യങ്ങളുമുണ്ട്, എന്നാൽ ആ മതത്തിൽ സമാധാനമില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരെല്ലാവരും ഇത്തരത്തിലുള്ള പ്രവർത്തനം ചെയ്യുന്നവരല്ലെങ്കിൽ ഒരു ചെറിയ വിഭാഗം ചെയ്യുന്നുണ്ട്. അത് ലോകത്തിന് വലിയ തലവേദനയാണ്. അപ്പോൾ ഈ സംഘടന എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ സംഘടനയ്ക്കൊരു പ്രാധാന്യമുണ്ട്.
ഉം.
ഇവർ ഓസ്ട്രിയയിലാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഓസ്ട്രിയയിൽ തന്നെ വിയന്നയിലാണ് ഇവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ്
ഓ ഉം, ഉം. എന്നെ ഒരുപാട് ആസ്ഥാനങ്ങൾ, യുഎൻ ആസ്ഥാനങ്ങളൊക്കെ ഉള്ള രാജ്യമുള്ള സ്ഥലമാണല്ലോ അത്.
ആണ്. UN ഇവരെ പ്രത്യേകമായിട്ട് പരിഗണിക്കുന്ന, ഇവരുടെ റിപ്പോർട്ടുകൾ പരിഗണിക്കുന്നതാണ്. അപ്പോൾ ഇവർ ഈ ഓസ്ട്രിയ എന്ന് പറയുന്നത് രണ്ടാം ലോക മഹായുദ്ധത്തിന് തുടക്കമിട്ട ഒരു പ്രദേശമാണ്. അവിടുത്തെ വിയന്നയിൽ ഫെർഡിനാൻഡ് രാജകുമാരനും രാജകുമാരിയും വന്ന് അദ്ദേഹത്തിനെതിരെ ഒരു തോക്കുധാരി വെടിവെച്ചു. അതേ തുടർന്നുള്ള പ്രശ്നങ്ങളാണ് രണ്ടാം ലോക മഹായുദ്ധമായിട്ട് പരിണമിച്ചത്.
ഉം, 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 ഉം.
അപ്പോൾ വിയന്ന നിസ്സാരമായൊരു സ്ഥലമല്ല.
അതെ.
അപ്പോൾ ആ സ്ഥലത്ത് നിന്നുള്ളൊരു സംഘടനയാണ് ഈ റിപ്പോർട്ട് യൂറോപ്യൻ യൂണിയന് കൊടുത്തു, യൂറോപ്പിലെ എല്ലാ ക്രിസ്ത്യൻ രാജ്യങ്ങൾക്കും കൊടുത്തു, ഈ മെലോനി ഉൾപ്പെടെയുള്ള തീവ്ര നിലപാടുള്ള ക്രിസ്ത്യൻ രാജ്യങ്ങൾക്ക് കൊടുത്തു, അമേരിക്കൻ പ്രസിഡന്റിന് കൊടുത്തു, വത്തിക്കാന് കൊടുത്തു.
ഉം.
അങ്ങനെ എല്ലാം ചെയ്ത് ഇതിൻ്റെ പിന്നിൽ ഒരു വലിയൊരു നെറ്റ്വർക്ക് പോലെ പ്രവർത്തിച്ചുകൊണ്ടാണ് ഈ ഒരു കാര്യം ഇപ്പോൾ സീരിയസ് ആയിട്ട് ഇദ്ദേഹം പ്രസ്താവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ 79 വയസ്സുള്ള ട്രംപും 70 വയസ്സുള്ള ലിയോ 14 തമ്മിൽ ചേർന്ന് ക്രിസ്ത്യാനിറ്റിക്കെതിരെയുള്ള നീക്കങ്ങൾക്കെതിരെ രണ്ടാമത്തെ ഒരു കുരിശുയുദ്ധം എന്ന രീതിയിൽ ആഹ്വാനമായിട്ടാണ് വിദേശ മാധ്യമങ്ങൾ ഇതിനെ, അവരുടെ കോളത്തിലെല്ലാം എഴുതുന്ന ആൾക്കാർ ഇതിനെ വ്യാഖ്യാനിക്കുന്നത്.
ഉം, ഉം, ഉം.
ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്ന രീതിയിൽ മഹായുദ്ധത്തിലേക്ക് പോകാവുന്ന രീതിയിലാണ് മാർപ്പാപ്പയുടേത് ഒരു യുദ്ധത്തിനുള്ള അണിയറ നീക്കം ട്രംപിന് അതിനുള്ള ഒരു പച്ച സിഗ്നൽ കൊടുക്കുന്നു എന്നാണ് പറയുന്നത്.
ഒരുപക്ഷെ ഒരു മഹായുദ്ധത്തിന് തന്നെ.